പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അഞ്ച് രാജ്യങ്ങളിലേക്കുള്ള വിദേശ പര്യടനത്തിന് നാളെ തുടക്കമാകും. Ghana, Namibia, Trinidad and Tobago, Argentina, Brazil എന്നീ രാജ്യങ്ങളാണ് പ്രധാനമന്ത്രി സന്ദർശിക്കുന്നത്.
ആഫ്രിക്കൻ രാജ്യങ്ങളായ ഘാനയും നമീബിയയും സന്ദർശിക്കുന്ന പ്രധാനമന്ത്രി ഇരു രാജ്യങ്ങളുമായി ഉഭയകക്ഷി സഹകരണം ശക്തമാക്കുന്നതുൾപ്പെടെയുള്ളവ നേതാക്കളുമായി ചർച്ച ചെയ്യും. സന്ദർശനത്തിന്റെ ആദ്യ പാദത്തിലാണ് പ്രധാനമന്ത്രി ഘാന സന്ദർശിക്കുന്നത്. ദ്വിദിന സന്ദർശനത്തിനിടെ ഘാന പാർലമെന്റിനെയും ഇന്ത്യൻ സമൂഹത്തെയും പ്രധാനമന്ത്രി അഭിസംബോധന ചെയ്യുമെന്ന് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ കിഴക്കൻ മേഖലാ സെക്രട്ടറി ദാമു രവി പറഞ്ഞു.
So Honorable Prime Minister will be visiting Ghana on second and third July. This visit is happening after thirty years. The program is quite hectic on the day of the second. There will be a ceremonial welcome for Honorable Prime Minister. There will be delegation level talks during which the bilateral relations will be reviewed and also discuss various ways to strengthen and deepen bilateral relations. Honorable Prime Minister will have a one-on-one meeting with his counterpart. Then there will be a banquet dinner in honor of Honorable Prime Minister. The next day, Prime Minister Parliament and also
ഘാനയിൽ India vaccine hub ആരംഭിക്കുന്നതിനുള്ള ചർച്ചകൾക്ക് പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിൽ പ്രത്യേക ഊന്നലാണ് നൽകിയിരിക്കുന്നത്. ഇതോടൊപ്പം കാർഷിക മേഖലയിൽ സഹകരണം ശക്തമാക്കുക, ഡിജിറ്റൽ പൊതു അടിസ്ഥാന സൗകര്യം വികസിപ്പിക്കുക അടക്കമുള്ള വിഷയങ്ങളും ചർച്ചയാകും.
fifteen thousand.
ഘാന പ്രസിഡന്റ് ജോൺ ദ്രാമാണി മഹാമയുമായി പ്രധാനമന്ത്രി ഉഭയകക്ഷി ചർച്ചകൾ നടത്തും. മുപ്പത് വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി ഘാന സന്ദർശിക്കുന്നത്. വിദേശ സന്ദർശനത്തിന്റെ അവസാന പാദത്തിലാണ് പ്രധാനമന്ത്രി നമീബിയയിലെത്തുന്നത്. നമീബിയയും ഇന്ത്യയും തമ്മിലുള്ള സഹകരണം ശക്തമാക്കുകയാണ് സന്ദർശന ലക്ഷ്യം. നമീബിയയിൽ യു പി ഐ സേവനം വ്യാപിപ്പിക്കുന്നതടക്കമുള്ളവ ചർച്ചയാകും. ഇത് സംബന്ധിച്ച് നമീബിയയിലെ സെൻട്രൽ ബാങ്കുമായി ഇന്ത്യൻ പ്രതിനിധികൾ ഉന്നതതല ചർച്ച നടത്തും. നമീബിയയിലെ പ്രഥമ പ്രസിഡന്റായിരുന്ന ഡോക്ടർ സാം നുജോമയ്ക്ക് പ്രധാനമന്ത്രി ആദരാഞ്ജലികൾ അർപ്പിക്കും. ഇരുപത്തിയേഴ് വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി നമീബിയ സന്ദർശിക്കുന്നത്. വിദേശ പര്യടനത്തിന്റെ രണ്ടാം പാദത്തിൽ പ്രധാനമന്ത്രി ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോയിലെത്തും. വിദേശ പര്യടനത്തിന്റെ മൂന്നാം പാദത്തിൽ ദ്വിദിന സന്ദർശനത്തിനായി പ്രധാനമന്ത്രി അർജന്റീന സന്ദർശിക്കും. രണ്ടായിരത്തി പതിനെട്ടിൽ ജി ട്വന്റി ഉച്ചകോടിയിൽ പങ്കെടുക്കാനാണ് പ്രധാനമന്ത്രി അവസാനമായി അർജന്റീനയിലെത്തിയത്. അർജന്റീന സന്ദർശനം പൂർത്തിയാക്കി ആറാം തീയതി സന്ദർശനത്തിന്റെ നാലാം പാദത്തിൽ ദ്വിദിന സന്ദർശനത്തിനായി ബ്രസീലിലെത്തുന്ന പ്രധാനമന്ത്രി പതിനേഴാമത് ബ്രിക്സ് ഉച്ചകോടിയിൽ പങ്കെടുക്കും. News desk Doordarshan.